കോൺഗ്രസിന് ഡിജിറ്റൽ മീഡിയ സെൽ ഉണ്ടെന്ന് ചെന്നിത്തലയും കെ പി സി സി അധ്യക്ഷനും. ഡിജിറ്റൽ മീഡിയ സെൽ ഇല്ലെന്ന് പ്രതിപക്ഷ നേതാവ് V D Satheesan. B D Bihar വിവാദത്തിനു പിന്നാലെ കോൺഗ്രസിൽ ഡിജിറ്റൽ മീഡിയ സെൽ വിവാദം പുകയുന്നു. ബി ഡി ബീഹാർ പോസ്റ്റ് വിവാദത്തിൽ സോഷ്യൽ media ചുമതലയുള്ള വി ടി ബൽറാമിനെ ചേർത്ത് പിടിച്ച് congress നേതൃത്വം. അതേസമയം പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ കോൺഗ്രസിന് ഡിജിറ്റൽ മീഡിയ സെൽ ഇല്ലെന്ന് പ്രതികരിച്ചത് പാർട്ടിക്കുള്ളിലെ അപസ്വരമായി മാറി. വി ടി ബൽറാമിനെ കോൺഗ്രസിന്റെ ഡിജിറ്റൽ മീഡിയ സെല്ലിൽ നിന്നും ആരും പുറത്താക്കിയിട്ടില്ലെന്നായിരുന്നു മുൻ പ്രതിപക്ഷ നേതാവ് rameshchennithala പറഞ്ഞത്. ചുമതലക്കാരനല്ലല്ലോ പോസ്റ്റ് ഇടുന്നതെന്നും തെറ്റ് കണ്ടപ്പോൾ അത് പിൻവലിച്ചെന്നും rameshchennithala പ്രതികരിച്ചിരുന്നു. അതേസമയം പാർട്ടിക്ക് ഡിജിറ്റൽ മീഡിയ സെൽ ഇല്ലെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ പരാമർശത്തിൽ നേതാക്കൾക്ക് അതൃപ്തിയുണ്ട്. അനവസരത്തിലുള്ള പരാമർശമാണ് പ്രതിപക്ഷ നേതാവ് നടത്തിയത് എന്നാണ് വിമർശനം. V D Satheesan digital media cell ഇല്ല എന്ന് പറഞ്ഞതിന്റെ തൊട്ടുപുറകെ കെ പി സി സി അധ്യക്ഷൻ സണ്ണി ജോസഫ് വാർത്താക്കുറിപ്പിലൂടെ ഡിജിറ്റൽ മീഡിയ സെൽ പ്രവർത്തിക്കുന്നു എന്ന കാര്യം വ്യക്തമാക്കിയിരുന്നു. K P C C digital media സെല്ലിന്റെ ഭാഗമായി എക്സ് പ്ലാറ്റ്ഫോമിൽ പോസ്റ്റുകൾ തയ്യാറാക്കി പ്രസിദ്ധീകരിക്കുന്നത് പാർട്ടി അനുഭാവികളായ ഒരു കൂട്ടം പ്രൊഫഷണലുകളാണ്. കേരളവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ പ്രതികരണങ്ങൾ തയ്യാറാക്കുക എന്നതാണ് അവർക്ക് നൽകിയ ചുമതല. ദേശീയ വിഷയങ്ങളിൽ പോസ്റ്റുകൾ തയ്യാറാക്കുമ്പോൾ എ ഐ സി സിയുടെ നിലപാടുകൾക്കും നിർദ്ദേശങ്ങൾക്കും അനുസരിച്ചാണ് അവർ പ്രവർത്തിക്കേണ്ടത്. എന്നാൽ ഇതിൽ നിന്ന് വ്യത്യസ്തമായി ബീഹാറുമായി ബന്ധപ്പെട്ട ഒരു വിവാദ പോസ്റ്റ് ശ്രദ്ധയിൽപ്പെട്ട ഉടൻ ഡി എം സിയുടെ ചുമതല വഹിക്കുന്ന K P C C vice president V T ബൽറാമും party നേതൃത്വവും എക്സ് പ്ലാറ്റ്ഫോം ടീമിനോട് അതിലെ അനൌചിത്യം ചൂണ്ടിക്കാണിക്കുകയും ആ പോസ്റ്റ് പാർട്ടി നിലപാടിന് വിരുദ്ധമായതിനാൽ ഉടൻ തന്നെ നീക്കം ചെയ്യാൻ ആവശ്യപ്പെടുകയും അവർ അതനുസരിച്ച് പോസ്റ്റ് നീക്കം ചെയ്യുകയുമാണ് ഉണ്ടായിട്ടുള്ളത്. എന്നാൽ ഇതിനെ ചില മാധ്യമങ്ങൾ വി ടി ബൽറാമാണ് ഇത്തരത്തിലൊരു ട്വീറ്റ് ചെയ്തതെന്ന രീതിയിൽ ദുർവ്യാഖ്യാനം ചെയ്യുന്നത് ദൗർഭാഗ്യകരമാണ്. വി ടി ബൽറാമിനെ പോലൊരാളെ വിവാദത്തിലാക്കാനും തേജോവധം ചെയ്യാനുമുള്ള ഒരവസരമാക്കി മന്ത്രിമാരടക്കമുള്ള സി പി എം നേതാക്കളും ചില മാധ്യമങ്ങളും ഈ സാഹചര്യത്തെ ദുരുപയോഗം ചെയ്യുകയാണെന്നും വാർത്താക്കുറിപ്പിൽ വ്യക്തമാക്കി. അതേസമയം കോൺഗ്രസിൽ ഡിജിറ്റൽ മീഡിയ സെല്ലിനെ ചൊല്ലി വിവാദം വീണ്ടും പുകയുന്നു എന്ന് വ്യക്തമാക്കുന്നതാണ് നേതാക്കളുടെ പ്രതികരണങ്ങൾ. വിവാദമായ എക്സ്പോസ്റ്റിന്റെ പശ്ചാത്തലത്തിൽ വി ടി ബൽറാം രാജിവെക്കുകയോ പാർട്ടി അദ്ദേഹത്തിനെതിരെ നടപടിയെടുക്കുകയോ ചെയ്തിട്ടില്ല. K P C C vice പ്രസിഡന്റായ ബൽറാം അധിക ചുമതലയായി വഹിക്കുന്ന ഡി എം സി ചെയർമാൻ പദവിയിൽ അദ്ദേഹം ഇപ്പോഴും തുടരുകയാണ്. എന്നാൽ അദ്ദേഹത്തിന്റെ കൂടി അഭിപ്രായം അനുസരിച്ച് വരുന്ന പഞ്ചായത്ത് നിയമസഭാ തിരഞ്ഞെടുപ്പുകളുടെ പശ്ചാത്തലത്തിൽ പാർട്ടിയുടെ സാമൂഹ്യ മാധ്യമ വിഭാഗം പുനഃസംഘടിപ്പിക്കാനുള്ള നടപടികൾ പാർട്ടിയുടെ അജണ്ടയിലുണ്ട്. ബീഹാറിൽ ജനാധിപത്യ അട്ടിമറിക്കെതിരെ രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ നടത്തിവരുന്ന വലിയ പോരാട്ടത്തിന് ഒരു വാക്കുകൊണ്ട് പോലും പിന്തുണയറിയിക്കാത്ത കേരള മുഖ്യമന്ത്രി പിണറായി വിജയനും മന്ത്രിമാരും ബി ജെ പി സൃഷ്ടിക്കുന്ന വിവാദങ്ങളുടെ പ്രചാരകരാകുന്നത് അപഹാസ്യമാണ്.
കോൺഗ്രസിലെ ജനപിന്തുണയുള്ള നേതാക്കളെ നിരന്തരം വിവാദങ്ങളിൽപ്പെടുത്തി ആക്രമിക്കാനുള്ള സി പി എമ്മിന്റെയും വാടക മാധ്യമങ്ങളുടെയും കുൽസിത നീക്കങ്ങൾ തികഞ്ഞ അവജ്ഞയോടെ കെ പി സി സി തള്ളിക്കളയുന്നുവെന്ന് സണ്ണി ജോസഫ് പ്രസ്താവനയിൽ വ്യക്തമാക്കി. നേതാക്കൾ ഡിജിറ്റൽ media സെല്ലിനെ അനുകൂലിച്ച് രംഗത്ത് വന്നതോടെ പ്രതിപക്ഷ നേതാവാണ് പ്രതിരോധത്തിലായത്. പ്രതിപക്ഷ നേതാവിന്റെ ഈ പരാമർശത്തിൽ സാമൂഹ്യ മാധ്യമങ്ങളിലും എതിർപ്പുയരുന്നുണ്ട്. media സെൽ അംഗങ്ങൾ തന്നെ വിമർശനവുമായി രംഗത്തെത്തി. vdsatheeshan സ്വന്തം ഇമേജ് വർദ്ധിപ്പിക്കാൻ ശ്രമിക്കുന്നുവെന്നും പാർട്ടിക്കുള്ളിൽ വിമർശനമുണ്ട്. എന്നാൽ വി ഡി സതീശനെ അനുകൂലിച്ചും സമൂഹമാധ്യമങ്ങളിൽ ക്യാമ്പയിൻ സജീവമാണ്.